ക്ഷേത്രവാദ്യ കലാകാരന്മാരുടെ സംഘടനയായ ശ്രീകൃഷ്ണവാദ്യകലാപീഠത്തിന്റെ ഒൻപതാം വാർഷിക പൊതുയോഗവും വാദ്യ പ്രജാപതി പുരസ്കാര വിതരണവും ഞായറാഴ്ച നടക്കും ഇടമറ്റം അവസാന ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടു മുപ്പതിന് നടക്കുന്ന സമ്മേളനം മാണിസിക്കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും ശ്രീകൃഷ്ണ വാദ്യകലാപീഠം പ്രസിഡന്റ് വലവൂർ അരുൺമാരർ അധ്യക്ഷനായിരിക്കും വാദ്യകലാപീഠം നൽകുന്ന ഏഴാമത് വാദ്യ പ്രജാപതി പുരസ്കാരം വെന്നിമല അനുവിന് സമർപ്പിക്കും വാദ്യകലാരംഗത്തെ മികച്ച സംഭാവനകൾ പരിഗണിച്ച് ഇരിങ്ങിപ്പുറം ബാബുവിന് പ്രത്യേക ആദരവ് നൽകും കഴിഞ്ഞ പത്ത് വർഷമായി കോട്ടയം ജില്ല കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ക്ഷേത്രവാദ്യ കലാകാരന്മാരുടെ കൂട്ടായ്മയായ ശ്രീകൃഷ്ണ വാദ്യ ശ്രീകൃഷ്ണവാദ്യകലാപീഠം ഇതിനോടകം നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതായും കൂടാതെ നിരവധി വാദ്യ കലാകാരന്മാർക്ക് പ്രോത്സാഹനം നൽകിയിട്ടുള്ളതായും ഭാരവാഹികൾ പറഞ്ഞു കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് നമ്മൾ ഭരണജ്ഞാനം ബേസ് ചെയ്ത് പ്രവർത്തിച്ചു വരുന്നു കോട്ടയം ജില്ലയിലെ നിരവധി ക്ഷേത്രങ്ങളിലും മറ്റ് പ്രോഗ്രാംസിലുമൊക്കെ ആയിട്ട് ഞങ്ങൾ പ്രോഗ്രാം അവതരിപ്പിച്ചു വരുന്നു ചെണ്ടമേളം പഞ്ചവാദ്യം അങ്ങനെ എല്ലാ വിധത്തിലുള്ള ക്ഷേത്ര കലകളും ഞങ്ങൾ അവതരിപ്പിക്കുന്നു അതിനോടൊപ്പം തന്നെ സ്കൂൾ ഓഫ് ടെമ്പിൾ ആർട്സ് എന്നുള്ളൊരു ഞങ്ങളുടെ വിങ്ങുണ്ട് അതിൽ പഠിപ്പിച്ചും വരുന്നു അപ്പോൾ ഞങ്ങളുടെ വാർഷിക പൊതുയോഗം ഒമ്പതാമത് വാർഷിക പൊതുയോഗമാണ് ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി ഉച്ച ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് നമ്മുടെ ഓശാന മൗണ്ടിൽ ഇടമറ്റം ഓശാന മൗണ്ടിൽ വെച്ച് നടക്കുകയാണ് ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ എം എൽ എ ശ്രീ മാണിസികപ്പൻ സാറാണ് അതിനോടൊപ്പം തന്നെ ഏഴ് വർഷമായി നമ്മൾ കൊടുത്തു വരുന്ന വാദ്യ പ്രജാപതി പുരസ്കാരം ഈ തവണ വന്യമില അനു അദ്ദേഹം ഒരു പ്രശസ്ത മദള കലാകാരനാണ് നമ്മുടെ പൂരങ്ങളുടെ പൂരമായിട്ടുള്ള തൃശൂർ പൂരത്തിൽ ഏറെക്കുറെ ഒരു മൂന്ന് വർഷത്തോളം പ്രവർത്തിച്ച ആളാണ് അദ്ദേഹത്തിനെയാണ് ഈ പ്രാവശ്യം ഞങ്ങൾ ആദരിക്കുന്നത് സമ്മേളനത്തിൽ ക്ഷേത്രവാദ്യ കലാപീഠം പ്രസിഡന്റ് വാലപൂർ അരുൺമാരാർ സെക്രട്ടറി കുറിച്ചുത്താനം വിശാഖുമാരർ ട്രഷറർ ഭരണഘയാനം വേണുമാരാർ സ്കൂൾ ഓഫ് ടെമ്പിൾ ആർട്സ് മാനേജർ പൂഞ്ഞ രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു